നമസ്കാരം. ജനുവരി ഇരുപത്തിരണ്ടിന് അയോധ്യയിലെ ശ്രീരാമ മഹാക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങാണ്. ഈ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് നമ്മുടെ കേരളത്തിലുള്ള ക്ഷേത്രാചാരങ്ങളിൽ നിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ട് ഒരുപാട് ആചാരങ്ങളും വിശ്വാസങ്ങളുമൊക്കെ തന്നെ ഈ ക്ഷേത്രത്തിന്റെ തുടക്കം മുതൽ, ക്ഷേത്രം പണിയുടെ തുടക്കം മുതൽ അതിന്റെ പ്രതിഷ്ഠ വരെയുണ്ട്, അതിന്റെ ആരാധനാക്രമത്തിലുമുണ്ട്. അത് പല പല വേദങ്ങളിലൂടെ, നാല് വേദങ്ങളിലൂടെയും കടന്നു ചെന്ന വിവിധ ചടങ്ങുകൾ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ഭാഗമാകും. മാത്രമല്ല, അതോടനുബന്ധിച്ച് അതിനു മുന്നോടിയായി അനുബന്ധ ചടങ്ങുകളും അതുപോലെ ഒരുപാട് വിശേഷങ്ങളുമൊക്കെ ഈ ക്ഷേത്രത്തിന്റെ തുടക്കവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഈ ക്ഷേത്രം ആരാധകർ ആരാ ആരാധിക്കുന്നവർക്ക് ദർശനത്തിന് തുറന്നു കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. ശ്രീരാമക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനോടനുബന്ധിച്ച് അയോധ്യയിൽ നിന്ന് പ്രത്യേകമായി പൂജിച്ചു കൊണ്ടുവന്ന അക്ഷതം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് കൈമാറി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അക്ഷതം എന്നാൽ എന്താണ്? ക്ഷതമേൽക്കാത്തത് എന്നതാണ് അക്ഷതം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ കേരളത്തിൽ അക്ഷതം എന്നാൽ നെല്ലും അരിയും കൂട്ടിക്കലർത്തിയതാണ്. അതിൽ നെല്ലിന് ക്ഷതമേൽക്കുമ്പോഴാണ് അരിയുണ്ടാകുന്നത്. നെല്ല് കുത്തുമ്പോഴാണല്ലോ അരിയുണ്ടാകുന്നത്. അതുകൊണ്ട് അക്ഷതമായതെന്ത്? അരിയാണ്. കാരണം അരിക്ക് പിന്നെ ക്ഷതമേൽക്കുന്നില്ല. പക്ഷേ വടക്കേന്ത്യയിലൊക്കെ പ്രത്യേക ആചാരപ്രകാരം പ്രത്യേകമായി പൂജിച്ച അരിയും നെയ്യും അതുപോലെ മഞ്ഞളും ചേർന്നാണ് അക്ഷതം ഉണ്ടാക്കുന്നത്. അക്ഷതത്തിലേക്കാണ് ചൈതന്യത്തെ ആവാഹിക്കുന്നത്. അക്ഷതം ഇപ്പോൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനാണ് കൈമാറിയിരിക്കുന്നത്. തിരുവനന്തപുരം കൈമനം മാതാ അമൃതാനന്ദമയി ആശ്രമത്തിലെ സ്വാമി ശിവാമൃതാനന്ദപുരിയുടെ നേതൃത്വത്തിലുള്ള സംഘം രാജ്ഭവനിൽ എത്തിയാണ് ഗവർണർക്ക് അക്ഷതം കൈമാറിയത്. T P Senkumar, R S S സഹപ്രാന്ത പ്രചാരക് വി അനീഷ്, സഹപ്രാന്ത കാര്യവാഹക് ടി വി പ്രസാദ് ബാബു, വിഭാഗ് പ്രചാരക് പി എൻ പ്രമോദ്, മാതാ അമൃതാനന്ദമയി ആശ്രമത്തിലെ അഭിലാഷ് തുടങ്ങി നിരവധി ഭക്തജനങ്ങൾ സംഘത്തിലുണ്ടായിരുന്നു. അൻപത് ലക്ഷം ഹൈന്ദവ ഭവനങ്ങളിൽ അയോധ്യയിൽ പൂജിച്ച അക്ഷതവും രാമക്ഷേത്രത്തിന്റെ ചിത്രവും ക്ഷേത്ര ചരിതമടങ്ങുന്ന ലഘുലേഖയുമാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശബരിമല സന്നിധാനത്ത് നടന്ന ചടങ്ങിൽ ശബരിമല ക്ഷേത്രതന്ത്രി കണ്ഠര് മഹേഷ് മോഹനർക്കും മേൽശാന്തി മഹേഷ് നമ്പൂതിരിക്കും അക്ഷതം നൽകി വിശ്വ ഹിന്ദു പരിഷത്ത് സംസ്ഥാന അധ്യക്ഷൻ വി ജി തമ്പി വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. വി എച്ച് വി സംസ്ഥാന ഗവേണിംഗ് കൗൺസിൽ അംഗങ്ങളായ ജോഷി പ്രഭാകർ, സതീഷ് അരുണാചലം തുടങ്ങിയവർ ചടങ്ങിൽ ഉണ്ടായിരുന്നു. പ്രാണപ്രതിഷ്ഠ ചടങ്ങിനോടനുബന്ധിച്ച് ദേശീയ തലത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന മഹാസമ്പർക്ക യജ്ഞം ജനുവരി പതിനഞ്ച് വരെ കേരളത്തിലും നടക്കും. കേരളത്തിൽ മാത്രമല്ല, വിവിധ സംസ്ഥാനങ്ങളിൽ, എല്ലാ സംസ്ഥാനങ്ങളിലും, ഇരുപത്തിയൊൻപത് സംസ്ഥാനങ്ങളിലും ഇതേ രീതിയിൽ അവിടെ അയോധ്യയിൽ പ്രത്യേകമായി പൂജിച്ച അക്ഷതത്തിന്റെ വിതരണം നടക്കും. അക്ഷതത്തിലേക്ക്, ഞാൻ ആദ്യമേ പറഞ്ഞു, അക്ഷതത്തിലേക്ക് ചൈതന്യത്തെ ആവാഹിക്കുന്നു. ആ ചൈതന്യം, ആ ശ്രീരാമ ചൈതന്യം, ആ വൈഷ്ണവ ചൈതന്യം എല്ലാ ഗ്രഹങ്ങളിലേക്കും കടന്നു ചെല്ലണം, എല്ലാ മേഖലകളിലേക്കും കടന്നു ചെല്ലണം എന്നുള്ള ആശയത്തോടു കൂടിയാണ് ഈ സമ്പർക്ക പരിപാടി സംഘടിപ്പിക്കുന്നത്.
ആ അക്ഷതവും ലഘുലേഖയും ശ്രീരാമൻ്റെ ചിത്രവും ക്ഷേത്രത്തിൻ്റെ ചിത്രവും ഒക്കെ അടങ്ങിയ ഒരു പാക്കേജായിട്ടാണ് ഇത് കൊടുക്കുന്നത്. അത് ഇന്ത്യയിലെ എല്ലാ ഭവനങ്ങളിലേക്കും എത്തിക്കുന്ന സമ്പർക്ക പരിപാടിയാണ് ഇപ്പോൾ നടക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ, അതുപോലെ തന്നെ ശബരിമല ക്ഷേത്രതന്ത്രി മേൽശാന്തി തുടങ്ങിയവരൊക്കെ ഈ അക്ഷതവും അനുബന്ധ സാധനങ്ങളും ഏറ്റുവാങ്ങിയിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ട് പകൽ പന്ത്രണ്ട് പത്തിനാണ് പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് അവിടെ നടക്കുക. അപ്പോൾ ഈ അക്ഷതത്തിൻ്റെ ബാക്കി ഉപയോഗിച്ചുകൊണ്ടായിരിക്കും ആ ചടങ്ങിൻ്റെ മറ്റ് പരിപാടികൾ നടക്കുക. ഈ അക്ഷതത്തിലേക്ക് മഹാവൈഷ്ണവ ചൈതന്യത്തെ ആവാഹിച്ചുകൊണ്ട് പീഠം സ്ഥാപിച്ച് അതിന് മേലാണ് ശ്രീരാമ വിഗ്രഹം പ്രതിഷ്ഠ ചെയ്യുക. അതിൻ്റെ ചടങ്ങിൻ്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടികളൊക്കെ നമ്മുടെ നാട്ടിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ നടക്കുന്നത്.